അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നെക്കുറിച്ച് പറയാൻ തന്നെ കേട്ടോ. ഈ ഞാൻ വീൽ ചെയറിലാണെന്നൊക്കെ നിങ്ങൾക്ക് എന്നെ കണ്ടാൽ തന്നെ അറിയാലോ. പിന്നെ എന്നെ ഓൾറെഡി കണ്ടാൽ തന്നെ അറിയാം വൈകല്യമുള്ള ആളാണെന്ന്, ഇല്ലേ? അപ്പോൾ കുറേ ആളുകൾക്ക് എൻ്റെ കഴിഞ്ഞ ചാനലിലും ഉണ്ട് ആ ഒരു ഡൗട്ട്, അത് ഞാൻ ക്ലിയർ ചെയ്തിരുന്നു. എന്നാൽ എൻ്റെ ഈ പുതിയ ചാനലിൽ കുറേ ആളുകൾ ലൈവിൽ വന്നിട്ട് എന്നോട് ചോദിച്ച ഒരു ചോദ്യത്തിന് ആൻസറാണ് ഞാനിപ്പോൾ പറയാൻ വരുന്നത്. എന്നോട് ചോദിച്ചിരുന്നു ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുത്തിട്ടില്ലേന്ന്. ഒത്തിരി ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്, ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒത്തിരി. ഉമ്മ പറഞ്ഞ പോലെ ഉമ്മ ഡോക്ടർ ഫസ്റ്റ് ഉമ്മാനോട് ഇന്നും കൂടി പറഞ്ഞു കേട്ടോ. അതാണ് ഞാൻ ഇന്നത് പറയാൻ കാരണം. ഉമ്മ അന്ന് ഒരു ഒരു കാര്യങ്ങൾ പറഞ്ഞു വന്ന കൂട്ടത്തിൽ ഒരു റീസണായിട്ട് ഒരു ഫോർ എക്സാമ്പിളായിട്ട് എൻ്റെ കാര്യം എടുത്തിട്ടതാട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പൊതുവേ സംസാരിക്കുന്ന രീതിയിൽ സംസാരി സംസാരത്തിൽ വന്ന് ചേർന്നതാണ്. അപ്പോൾ ഉമ്മ പറയാ, നമ്മൾ ഡോക്ടർ എൻ്റെ കുട്ടിക്കാലത്ത് ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് ആറ് മാസത്തിൽ ഞാൻ വീണതാണെന്ന് ഏറെക്കുറെ ആളുകൾക്ക് അറിയാലോ. അപ്പോൾ അപ്പോഴൊന്നും പോയിട്ടില്ല ഡോക്ടറെ അടുത്ത്, അത് കുഴപ്പമില്ല, വെള്ളമിട്ട് ഒഴിഞ്ഞ് റെഡിയായി. അപ്പോൾ പിന്നെ കുറേ രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴാണ് അത്ര എനിക്ക് പനിയും കാര്യങ്ങളും വന്നത്. ഒരു റീസണിൽ പോ പറയാനാണെങ്കിൽ പോളി പോളിയോ എടുത്തില്ല എൻ്റെ പനി കാരണം. അപ്പോൾ അങ്ങനെയും പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല. അപ്പോൾ അന്ന് ഉമ്മാനോട് ചോദിച്ചിരുന്നത്ര ഒരു ഡോക്ടർ, തെങ്ങിൽ നിന്ന് വീണിട്ടല്ല കുട്ടീനെ കൊണ്ടുവരേണ്ടതെന്ന്. വീണ, അതായത് ഒരു എക്സാമ്പിൾ ഉമ്മ പറഞ്ഞ കേട്ടോ, എനിക്ക് കറക്റ്റ് അറിയില്ല. പറഞ്ഞു വന്ന എന്താന്ന് വെച്ചാൽ ആ വീണ ആ വീഴ്ചയിൽ തന്നെ നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരണമായിരുന്നു എന്ന്. അപ്പോൾ അതത്ര കാര്യമാക്കിയിട്ടുണ്ടാവില്ല. പിന്നെ ചെറിയ പ്രായമല്ല ഉമ്മയും അതേപോലെ ഉപ്പയൊക്കെ അന്ന് അങ്ങനെയാണല്ലോ കല്യാണം കഴിക്കുക. അന്നെന്ന് പറയണ്ട കേട്ടോ, അപ്പോൾ എൻ്റെ അപ്പിനി അങ്ങനെ തന്നെയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ വിഷയത്തിലേക്ക് വരുന്നില്ല. അപ്പോൾ ഉമ്മ പറയാ, നമ്മളെന്ത് കാര്യം അപ്പോൾ അപ്പോൾ കൊണ്ടു ചെല്ലണം. അല്ല അപ്പോൾ അതാ ഒരു ന്യൂസ് കണ്ടില്ലേ, നല്ലപോലുള്ളൊരു യുവാവ് മരിച്ചെന്ന് ഹെർണിയ ശസ്ത്രക്രിയയെ തുടർന്നിട്ട്. അപ്പോൾ അതിൻ്റെ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ ഉമ്മ പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഞാൻ പറയട്ടെ, എന്ത് നമുക്ക് നമ്മളെ കയ്യബദ്ധമായാലും നമ്മളെടുത്തുനിന്ന് എന്തെങ്കിലും അറിഞ്ഞുകൊണ്ടിപ്പോൾ ആരൊന്നും ചെയ്യില്ലല്ലോ. സ്വ അതായത് അറിഞ്ഞു അറിഞ്ഞുകൊണ്ടിപ്പോൾ ഒരാളും അങ്ങനെ ചെയ്യില്ലല്ലോ. അപ്പോൾ നമ്മൾ ഉമ്മ പറയുന്ന പോലെ അതത്ര നിസ്സാരാക്കി എടുത്തു എൻ്റെ തന്നെ. അപ്പോൾ ഡോക്ടർ പറയാ വൈകി പോയിന്ന്. അന്ന് തൊട്ടിട്ട് പിന്നെ കുറേ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉമ്മ പറയാ എൻ്റെ കൈ മേലോട്ട് ഉയർത്താൻ പറ്റില്ലായിരുന്നു, പിന്നെന്താ ഇരിക്കാൻ പറ്റ ഇരിക്കാൻ പറ്റുന്നുണ്ട്, ഒരു ബലക്കുറവായിരുന്നു എന്നൊക്കെ അമ്മ പറഞ്ഞു. അങ്ങനെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടാണത്രേ കയ്യും അതൊക്കെ ആയിട്ട് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ പിന്നെ അതൊന്നും എനിക്ക് ഓർമ്മയില്ലല്ലോ. പിന്നെ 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 ഒരു മൂന്ന് വയസ്സെങ്ങാണ്ടായപ്പോഴാണ് മെഡിക്കൽ കോളേജ് പി എം ആർക്ക് കൊണ്ടുപോയത്. പി എം ആർക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ കമ്പി ഷൂ ഒക്കെ കാലിപ്പർ ഇട്ടിട്ട് ചെയ്യാൻ. അന്ന് തൊട്ടേ എനിക്കുണ്ട് എൻ്റെ കാലിപ്പർ ഒരു നാലഞ്ച് വർഷമായിട്ടുണ്ടാവും കൊടുത്തിട്ട്. കുഞ്ഞ് കാലിപ്പർ എനിക്കൊരു മൂന്ന് വയസ്സുള്ളപ്പോൾ, മൂന്ന് വയസ്സുള്ള കുട്ടികൾക്ക് ഇട്ട് കൊടുക്കൂലേ, അത് അതുണ്ടായിരുന്നു. പിന്നെ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഞാൻ നടന്ന് അവിടെ പോവും, നടക്കും, കരയും നടക്കും, കരയും നടക്കും, അങ്ങനെയൊക്കെ. പിന്നെ അതിൻ്റെ പിന്നാലെ ഇങ്ങനെ പോകണം കേട്ടോ. അപ്പോൾ ഉമ്മ പറയാ, പിന്നെ എൻ്റെ കാല്, എനിക്ക് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുട്ടുകാല് നിങ്ങളെല്ലാവരെ പോലെ കറക്റ്റ് നിവരില്ല, അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് കാലിപ്പർ ഇട്ട് കഴിഞ്ഞാലുള്ള വേദന, അല്ലാണ്ട് എനിക്ക് കാലുമലേക്ക് തട്ടുമ്പോഴോ കൈമലേക്ക് തട്ടുമ്പോഴോ ഒന്നുമല്ല. എനിക്ക് അതിട്ടിട്ട് വിചാരിച്ച് വേറെ എവിടെയും വേദനയില്ല. കാല് നമുക്കിപ്പോൾ ഒരു കൈ ഒടിഞ്ഞ കൈ നമ്മളൊന്ന് ഫിസിയോതെറാപ്പി ചെയ്ത് നിവർത്തുമ്പോൾ ഉണ്ടാവുന്നൊരു വേദനയില്ലേ, ആ വേദന എനിക്കും വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് തൊട്ടേ ഞാൻ കരയും, വേണ്ട വേണ്ട പറയും. അപ്പോൾ എൻ്റെ വാശിക്കകത്ത് എൻ്റെ ഫാമിലി നിന്നു. അപ്പോൾ ആരെയും കുറ്റമല്ല കേട്ടോ, എൻ്റെ കരച്ചിൽ കണ്ടിട്ടായിരിക്കാം അങ്ങനെ പറഞ്ഞത്. എൻ്റെ ഉപ്പ എന്നാലും എൻ്റെ സമ്മതിക്കില്ല കേട്ടോ. ഉപ്പ എന്തായാലും അത് ചെയ്യിക്കും, ഉപ്പ അങ്ങനെ ഒന്നും ചെയ്യില്ല, അങ്ങനെ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഉമ്മാൻ്റെ ഉപ്പയും ഉമ്മാൻ്റെ ഉമ്മയും എന്നോടുള്ള സ്നേഹം ഒരുപാടാണ്. പാത്തുമ്മച്ചി പറയും, വായിച്ച് പറയും, പഠിച്ചോനെ ഒരു മരണപ്പെട്ട് എന്നെ ഒത്തിരി നോക്കിയിട്ടുണ്ട്. ആ ആറ് മാസം മുതൽ എനിക്ക് ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുന്നവരെ, ഏഴാം ക്ലാസ് പഠിക്കുന്നവരെ, എട്ടിലോട്ടാണ് ഉമ്മാൻ്റെ ഉപ്പാൻ്റെ അടുത്തേക്ക് പോയത്. അപ്പോൾ അങ്ങനെ കുറേ ട്രീറ്റ്മെൻറ്റ് എടുത്ത്. പിന്നെ ഞാൻ എന്താ പറയുക, ശങ്കരൻ വീണ്ടും തെങ്ങിൽ തന്നെ പറഞ്ഞ പോലെ കുറേ അതൊക്കെ ഇട്ട് കാല് നിവർത്താൻ വേണ്ടിയിട്ട് അതൊക്കെ ചെയ്ത്, പൂഴിയുണ്ടല്ലോ, ഒരു കിലോ പൂഴിയൊക്കെ ഒരു മണൽ മണൽ അത് ഒരു ചെറിയൊരു സഞ്ചിയിലാക്കിയിട്ട് ബെഡിൽ നിന്ന് പുറത്തേക്കിടും. എന്നിട്ട് കാലിങ്ങനെ പ്ലാസ്റ്റർ ഇടും. എന്നിട്ട് അപ്പോൾ കുറച്ച് നേരം ഡോക്ടർ പറഞ്ഞവരെയൊക്കെ നിൽക്കും. പിന്നെ ഞാൻ എടുത്തിട്ട് ആരെ എന്നെ കാണാൻ വരുന്നവരോട് പറയും അതെടുത്തിട്ട് ബെഡിലോട്ട് വെച്ചിടാൻ. എന്നിട്ട് ഞാനവിടെ ഇരുന്ന് വർത്താനം പറയും. അതാണ് ഞാൻ അത്രയും വേദന സഹിക്കാത്തൊരു വ്യക്തിയാണെന്നാട്ടോ പറഞ്ഞു വരുന്നത്. അങ്ങനെ ഒന്നത്. പിന്നെ ആകെ മെയിൻ പ്രശ്നം അതാണ്, എനിക്ക് കാല് നിവരില്ല, ആ ഒരു പ്രശ്നം. അങ്ങനെ കാലിപ്പർ കാലിപ്പറിൻ്റെ ഭാഗത്തിട്ട് പിന്നെ പിന്നെ ഒരു ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് വീണ്ടും ചെയ്യണം. അത് നന്ന ചെറിയ കുട്ടിയായിരുന്നല്ലോ. അങ്ങനെ ഞാൻ ടെൻത്തിലെത്തിയപ്പോൾ ആ ടെൻത്തിൻ്റെ മുന്നേ തന്നെ പോയിട്ട്, അപ്പോൾ പക്ഷെ ഒരു കുഴപ്പമുണ്ട്, നമ്മളിങ്ങനെ വളരും തോറും നമ്മളെ അത് അളവെടുക്കണമല്ലോ ഇതുണ്ടാക്കുമ്പോൾ. അപ്പോൾ എനിക്കെന്തോ അന്നൊക്കെ ഒരു കുട്ടിയായിരുന്നതിൻ്റെ പേരിലെന്തോ പിന്നെ ഞാൻ ടെൻത്തിലൊക്കെ എത്തി കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു ഉപ്പാനോടും ഉമ്മാനോടും, അത് വേണ്ട, നമ്മൾ നമ്മൾ അളവെടുക്കാന്ന് വെച്ചാൽ നമ്മൾ ആ റൂമിൽ പോയിട്ട് നമ്മളെ ടാപ്പ് ഓടിച്ച് അള അളക്കും, അത്രയേ ഉള്ളൂ. പക്ഷെ എനിക്കെന്തോ എനിക്കത് താല്പര്യമില്ല. ഞാൻ ഉപ്പ ഉണ്ടാവും, ഉമ്മ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ തന്നെ പറഞ്ഞു. അപ്പം നമുക്കൊരു ബോധം വരുമല്ലോ, ഒരു പത്ത് പതിമൂന്ന് പതിനാല് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കുള്ള ഒരു ബോധം വരുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, എനിക്കിത് താല്പര്യമില്ല, എന്തിനാ വെറുതെ അങ്ങനെ ഇതാക്കുന്നതെന്നൊക്കെ പറഞ്ഞു. ഞാൻ ഒന്ന് അങ്ങനെ പറഞ്ഞതുമാണ്. രണ്ടാമതെന്ന് വെച്ചാൽ ഇനി ഇതിൻ്റെ വയ്യാലെ ഓടണ്ടല്ലോ വിചാരിച്ചിട്ടാണ് രണ്ട് ഐഡിയ ഉണ്ട് എൻ്റെ മനസ്സിൽ. അപ്പോൾ ഉപ്പക്കും തോന്നി അത് ഇവൾ പറഞ്ഞത് ശരിയാണല്ലോ, ഉമ്മക്കും തോന്നി. അപ്പോൾ ഞാൻ അതവിടെ വെച്ച് ക്ലോസ് ചെയ്തു. അല്ലാണ്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തോ ചോദിച്ചവർക്ക് ഒത്തിരി എടുത്തിട്ടുണ്ട്. എൻ്റെ കുഞ്ഞുനാളിൽ എനിക്ക് എനിക്ക് പോലും അറിയില്ല. ഉമ്മ പറയാ ഫുൾ പ്രൈവറ്റ് കളിച്ച് അതാണ് ഞാൻ അങ്ങനെ ആയത്. കറക്റ്റ് ടൈമിൽ ഞാൻ മെഡിക്കൽ കോളേജിൽ എത്തിച്ചില്ല, ഞാനല്ല എന്നെ, അതാണ് പിന്നെല്ലാം വിധി. അപ്പോൾ പ്രൈവറ്റിനെ ഞാൻ കുറ്റപ്പെടുത്തല്ല കേട്ടോ പഠിച്ചോനെ, അങ്ങനെയല്ല. അപ്പോൾ ഒരു പറഞ്ഞത്രേ, ഒരു എനിക്ക് സിക്സ് മന്തിലാണല്ലോ ഇങ്ങനെ ആയത്. അപ്പോൾ അന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഫുള്ള് കവർ ചെയ്തിട്ട് എന്തോ എന്തോ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, അതൊക്കെ ഉണ്ടെങ്കിൽ എന്താ പറയുക, പക്ഷേ നന്നായേനെ, ഒരു കാല് കൊണ്ടെങ്കിലും നടക്കാമായിരുന്നു എന്ന്. അതേപോലെ കാലിപ്പർ ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ അതും പറഞ്ഞിരുന്നു. എൻ്റെ കൂടെ വന്ന പയ്യനുണ്ടല്ലോ, ഒന്ന് കല്യാണമൊക്കെ കഴിച്ച് ഒരു കാല് കൊണ്ട് നല്ലപോലെ നടക്കണ്ടേ, ഞങ്ങൾ സെയിം ആയിരുന്നു. അവനാണ് ഞാൻ പെണ്ണ്, അത്രയേ ഉള്ളൂ. ഞാൻ അവിടെ നിന്ന് തുടങ്ങും കരയാൻ. എന്നിട്ട് അഫി എന്താ ചെയ്യാറിയോ, എനിക്കിപ്പോഴും ഓർമ്മ ഉണ്ടത്. അഫിയും ഞാനും കേട്ടോ, അഫിനെ നടത്തിക്കും ഉമ്മ. അപ്പം അവൾ നടക്കുന്നത് കണ്ടിട്ടെങ്കിലും ഞാൻ നടക്കാനായിരിക്കും ഇവർ ചെയ്യുന്നത്. അഫി ഓടും, ഞാനിങ്ങനെ കരഞ്ഞ് കരഞ്ഞ്. അപ്പം അഫി പാവം, അഫി വന്നിട്ട് എൻ്റെ കാലത് ഊരി തരും. ഇനിയിപ്പോൾ കിടക്കുകയാണെങ്കിൽ തന്നെ അവൾ ഊരി തരും. ആ അതിപ്പോഴും ഓർമ്മ ഉണ്ട് കേട്ടോ എനിക്ക്. പിന്നേന്ന് വെച്ചാൽ ഞാനൊരു പത്ത് ഞാൻ പറഞ്ഞല്ലോ ടെൻത്തിൽ പഠിക്കുന്ന ടൈമിൽ അത് ക്ലോസ് ചെയ്തപ്പോൾ വീട്ടിൽ നിന്നിപ്പോൾ പറഞ്ഞു ഇനി ഇനി പോണ്ട, നിൻ്റെ അളവിൽ തന്നെ ഷൂ ഉണ്ടല്ലോ അത് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിൽ കുറേ ഉപ്പ ഉപ്പാനെ കാണുമ്പോൾ എനിക്ക് പേടിയാണ്. ഉപ്പ അത് എന്താ പറയുക, അങ്ങനൊന്നും ഉപ്പ അങ്ങനെയല്ല, ഇനി നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉപ്പ പറയും ഇതാരും അഴിച്ചു കൊടുക്കരുത് എന്നൊക്കെ പറയും, കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ പറയും. അപ്പോൾ ഉമ്മ അടുക്കളയിൽ പോയി പണിയെടുക്കുമ്പോൾ ഞാനിങ്ങനെ കിടക്കും, മടി എഴുന്നേറ്റ് നിൽക്കാൻ. അപ്പോൾ കിടക്കുമ്പോൾ അഫി എന്താ ചെയ്യാറോ, പാവം അഫി വന്നിട്ട് അത് ലൂസാക്കി തരും. ഞാൻ പറഞ്ഞില്ലേ മുട്ടുകാലിന് മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പോൾ ആ മുട്ടുകാലിൻ്റെ ആ ഒരു ബെൽറ്റ് ഒരു എട്ടിലൊക്കെ ആയിരിക്കും. അപ്പോൾ അഫി എന്ത് ചെയ്യും, ഒരു നാല് അഞ്ചിലൊക്കെ ഇട്ട് തരും. അപ്പോൾ ഒരാശ്വാസം. അപ്പോൾ ഞാൻ ഇങ്ങനെ കിടക്കുമ്പോൾ ഉപ്പ ചോദിക്കും, ഉമ്മ ചോദിക്കും, ആ നിനക്കിപ്പോൾ വേദന കുറവില്ലേ, ഇന്നലെ ഇട്ടേന് എവിടെ കുറവ്, ഇവള് റെഡിയാക്കി തന്നാ. എന്നിട്ട് ഞാൻ മെല്ലെ പുതപ്പിടാൻ പറയും അഫിനോട്. അപ്പോൾ അവള് പാവം, അല്ലെങ്കിൽ എൻ്റെ ഷോളൊക്കെ എടുത്തിടും. പിന്നെ നിൽക്കാനൊക്കെ പറയുകയാണെങ്കിൽ എന്താ പറയുക, ഒരു ദിവസം വിറ്റായിരുന്നു. ഒരു ദിവസം ഇവള് ഇനി അമ്മ വെള്ളത്തിന് പോയിട്ടോ, പൈപ്പിൽ വെള്ളം എടുക്കാനായിരുന്നു അന്നൊക്കെ. അപ്പം ഉമ്മ വെള്ളം എടുക്കാൻ വേണ്ടി പോയി, ഇപ്പം ഇല്ല. അപ്പം ഇവളെന്ത് ചെയ്തു പറഞ്ഞിട്ട് എനിക്ക് വേദന ആയിട്ട് വയ്യ. അപ്പോൾ ഇവളെന്നോട് പറഞ്ഞു ഞാൻ അയച്ചുതരാം എനിക്കെന്ന്. ഞാൻ ഓള് ഫുള്ള് അയച്ചു തന്നു, ഞാൻ അതിന്നും ഇങ്ങോട്ട് എണീറ്റ് പോന്ന്. ഇവളെന്ത് ചെയ്ത് അതുപോലെ ഇട്ട്, എന്നിട്ട് ഇവളെന്നെ സ്വയം എഴുന്നേറ്റ്, കാരണം ഓൾക്ക് കുഴപ്പമില്ലല്ലോ. ഉമ്മ വിചാരിച്ചു ഞങ്ങൾ രണ്ടാളും അങ്ങനെയല്ല, ഉമ്മ വിചാരിച്ചു ആ മതി മോളെ, ഒരു മണിക്കൂറായില്ല ഉമ്മ അയച്ചു തരാൻ പറഞ്ഞിട്ട് ഉമ്മ വന്ന് നോക്കുമ്പോൾ ഫേസ് കണ്ടിട്ടാ മനസ്സിലായത്, കുറേ ചിരിച്ചിരിക്കണ ഉമ്മ. അപ്പം അടിക്കാൻ വന്ന ഉമ്മക്ക് തന്നെ ചിരി വന്നു പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ രസകരമായിട്ട് കുറേ സംഭവങ്ങളുണ്ടായിട്ടോ. പക്ഷെ ഇന്നാലോചിക്കുമ്പോൾ അതൊന്നും വേണ്ടായിരുന്നു. കാരണം എനിക്ക് വേണ്ടിയിട്ടാണെന്ന് ഡോക്ടർ തന്നെ പറഞ്ഞു. ഡോക്ടർ എൻ്റെ കുട്ടിക്കാലത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നല്ല ഓർമ്മയുണ്ട്. ഇപ്പം നീ കളിയും ചിരിയൊക്കെ ആയിട്ട് ഇരിക്കും, പക്ഷെ നാളെ ഒരിക്കലും ഈ ഡോക്ടർ ഉണ്ടോയെന്നറിയില്ല, എന്നാലും മോള് ഓർക്കും മോൾക്ക് വേണ്ടിയിട്ടായിരുന്നു എന്ന്. സത്യം. അതെൻ്റെ പഠിപ്പിച്ച സാറും പറഞ്ഞിരുന്നു, ഉഴപ്പി കളിക്കുമ്പോൾ നീ വിചാരിച്ച തസ്ലി നിനക്ക് നല്ലോണം പഠിക്കാൻ പറ്റും, ഇപ്പം നീ മറ്റുള്ളവരെ ശ്രദ്ധിക്കണ്ടോ ശ്രദ്ധിക്കണ്ടോ സ്കൂൾ ലൈഫ് എങ്ങനെ അവസാനിപ്പിക്കാനാണ് നീ ശ്രമിക്കുന്നത്, നാളെ നീ ദുഃഖിക്കും. നീ എനിക്കൊരു അറ്റ്ലീസ്റ്റ് പ്ലസ് ടു വരെയെങ്കിലും പഠിപ്പുണ്ടെങ്കിൽ ഒരു എന്താ പറയുക ഷുവറായിരുന്നു ഒരു സർക്കാർ ജോലി. അപ്പം എൻ്റെ മൈൻഡിൽ അതല്ല, എങ്ങനെയെങ്കിലും ഞാൻ സ്കൂൾ ലൈഫ് അവസാനിപ്പിക്കട്ടെ, എന്നെ ആരും നോക്കൂലല്ലോ. അപ്പം അതിനും കിട്ടി ഇവിടുന്നും കിട്ടി. ഡോക്ടർ കുഞ്ഞുനാളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാം ശരി തന്നെയാണ്. കാരണം ഞാൻ ഒത്തിരി ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ല എന്ന് പറയണ്ട കേട്ടോ, ഞാൻ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരാണ്. ഒത്തിരി ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചിട്ടൊന്നുമില്ല, ഡോക്ടർ അന്നേ പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും നടക്കില്ല. പിന്നെ ബാക്കിയൊക്കെ കാലിപ്പറിൻ്റെ ഉപയോഗത്തിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നടക്കാം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ ഈ പൂർണ്ണമായിട്ട് നടക്കില്ല. ഇതിനൊരു ഇതൊരു അസുഖമല്ല, ഇതൊരു അവസ്ഥ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മോഹം അന്നേ ഉപേക്ഷിച്ച്. അതുകൊണ്ട് എനിക്ക് അന്ന് തൊട്ടേ ഇനി ഞാൻ നടക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഒന്നും എനിക്കില്ല. പിന്നെ പഠിച്ചവൻ വലിയവനല്ലേ, ഒരുപാട് അത്ഭുതങ്ങൾ കാണിക്കാൻ റബ്ബിന് സെക്കൻഡ് പോലും വേണ്ട. അപ്പോൾ പഠിച്ചവൻ വിധിച്ച പോലെ തന്നെ വരട്ടെ. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്നെ ട്രീറ്റ്മെൻറ്റ് ഒരുപാട് എടുത്തിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പം എങ്ങനെയെങ്കിലും ആയി കിട്ടില്ലേ, എനിക്കത് മതി. അപ്പം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.